കഴിഞ്ഞ ദിവസം പിണറായിയിൽ, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ഒരു സംഭവമുണ്ടായി. എസ് ഡി പി ഐ പ്രവർത്തകർ സദാചാര പ്രവർത്തനം കാണിച്ച് ഒരു മുസ്ലിം യുവതി ആത്മഹത്യ ചെയ്തു. അതിൽ മനം നൊന്ത് അവർ ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പുരുഷനെ ഒമ്പത് മണിവരെ, രാത്രി ഒമ്പത് മണിവരെ തടഞ്ഞു വയ്ക്കുകയും അവൻ്റെ അദ്ദേഹത്തെ അയാളുടെ മൊബൈൽ ഫോൺ മറ്റും പിടിച്ചു വാങ്ങിച്ചു വയ്ക്കുകയും ചെയ്തിരുന്നു. നല്ല രീതിയിൽ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം അരങ്ങേറുന്നത് നമ്മൾ പ്രബുദ്ധ പ്രബുദ്ധ കേരളയുടെ കേരളത്തിലെ വളരെ എന്താ പറയുക പാർട്ടി ഗ്രാമം എന്നറിയപ്പെടുന്ന സഖാവിൻ പിണറായി വിജയൻ്റെ ഗ്രാമമായ പിണറായിയിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? ഇത് എസ് ഡി പി ഐ പ്രവർത്തകർ ആയതുകൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അവർക്കെതിരെ ഒരു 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 ആക്ഷൻ എടുക്കാനുള്ള സാധ്യതയുണ്ടോ? അതോ പിണറായി വിജയൻ ഇത് ഈ ഒരു അവർക്കെതിരെയുള്ള നയത്തിൽ വെള്ളം കലർത്താനാണോ സാധ്യത?
അങ്ങനെയൊന്നുമില്ല. പിണറായി എന്ന് പറയുന്നൊരു നാട് പിണറായി വിജയൻ്റെ മാത്രമല്ലല്ലോ, പിണറായി എന്നൊരു നാടാണ്. ആ നാട്ടിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാളുണ്ടായി എന്ന് പറയുന്നത് മാത്രമേ അതിലുള്ളൂ. ഇപ്പോൾ എസ് ഡി പി ഐക്കാർ പല സ്ഥലത്തും ഉണ്ട്, ആ നിലയിൽ അത് പിണറായിയിലുമുണ്ട്. പിന്നെ പാർട്ടി ഗ്രാമമായതുകൊണ്ട് എസ് ഡി പി ഐക്കാർ, അതായത് യഥാർത്ഥത്തിൽ ആരാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്? അതായത് മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മുസ്ലിം രാഷ്ട്രം ഉണ്ടാകണം എന്ന് ഉള്ള രാഷ്ട്രീയത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്. എസ് ഡി പി ഐക്കാരുടെ അവരുടെ അജണ്ടയിൽ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യം അവർ അനുവദിക്കുന്നില്ല. അതേസമയം കേരളത്തെ സംബന്ധിച്ച് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പോൾ മുസ്ലിം ലീഗിനെ എടുക്കുമ്പോൾ മുസ്ലിം ലീഗ് ഒരു മുസ്ലിം ആചാരങ്ങളൊക്കെ പിന്തുടരുന്ന ഒരു സംഘടനയാണെങ്കിൽ പോലും ജനാധിപത്യത്തിന് കുറച്ചും കൂടിയും പ്രാധാന്യം കൊടുക്കുകയും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ഇന്ന് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വിദ്യാഭ്യാസമുള്ള പി എച്ച് ഡിയും എൻട്രൻസ് എക്സാമിനേഷൻ എടുക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം പെൺകുട്ടികൾ മുകളിലേക്ക് കയറി വരുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസത്തിൻ്റെ വികാസം ഉണ്ടായിട്ടുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലാകെ മുസ്ലിം പെൺകുട്ടികൾക്കിടയിൽ ഇത് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ വളരെ വ്യത്യസ്തമായി അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിണറായിയിൽ പിണറായിയിൽ മാത്രമല്ലല്ലോ, ഇപ്പോൾ ഇവിടെ ശിവസേനക്കാർ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഇരുന്ന് സംസാരിച്ച സ്ത്രീകളെയും പുരുഷന്മാരെയും തല്ലി ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അതിൽ ചിലപ്പോൾ ജനങ്ങൾ പറയും ഇത് ശരിയാണ്, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരു മറയുമില്ലാതെ ഒരു ആളുകളെ സംബന്ധിച്ച് കാണാൻ കഴിയില്ലാത്ത അസഭ്യമായ രീതിയിൽ ഇരുന്ന് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു അന്ന് ശിവസേനക്കാർ അത്തരത്തിലുള്ള ഒരു സമരം നടത്തി. അതിനെതിരായിട്ട് ഇവിടെ നടന്നത് ചുംബന സമരം നടന്നു. അപ്പോൾ ഒരു ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും നിന്ന് സംസാരിക്കുന്നത് കണ്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ യുവാവിനെ പിടിച്ചു കൊണ്ടുപോവുകയും ഭീകരമായി മർദ്ദിക്കുകയും ആ പെൺകുട്ടീനെ സദാചാര പോലീസ് ചമഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ആ പെൺകുട്ടിക്ക് ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്ത്. അത് സദാചാര പോലീസ് ചമഞ്ഞ് ഇപ്പം മുസ്ലിങ്ങളായാലും S N D S D പിക്കാരായാലും S N D പിക്കാരായാലും അത് ഹിന്ദു മഹാസഭയുടെ ആൾക്കാരായാലും ഈ ശിവസേനക്കാരാണെങ്കിലും അവർ അത്തരത്തിലുള്ള സദാചാര പോലീസ് ചമയുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു പോലീസ് ചമയുന്നതിനുള്ള യാതൊരു റൈറ്റും ഇന്ത്യയിലില്ല, kerala ത്തിലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായിട്ടാണ് അത്തരം കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. അവർ സ്വയം പോലീസായിട്ട് ചമയുകയാണ്. അങ്ങനെ ചെയ്യുന്നതിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ നാട്ടിലിപ്പോൾ ജാതി, മതം, വർഗം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളിപ്പോൾ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകും. അതിനോട് ഒരു ജനാധിപത്യ മതേതര സമൂഹം അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടും അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അവർക്കെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടി എടുക്കുന്നുള്ള നടപടിയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ എസ് ഡി പി ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എസ് ഡി പി ഐ പ്രവർത്തകർ ഇന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അവരാ പ്രവർത്തികൾ തുടരും. kerala ത്തിൽ യഥാർത്ഥത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകരെ ബാൻഡാണ് അവർ. അവർ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാൻ പാടില്ലാത്ത ഒരു സംഘടനയാണ്. പക്ഷെ എന്നാലും ഇവർ പലതരത്തിലുള്ള സംഘടനകളിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്ത്, അതായത് രഹസ്യമായിട്ട് കയറിയിട്ട് അവർ അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, ഇപ്പം നാ സ്ത്രീ സ്വാതന്ത്ര്യ മഹ മർഹതി എന്ന് മനു പറയുന്നതും ഇസ്ലാമിനെ, ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ നബി സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഇവരുടെ ഇംപ്ലിമെൻറ്റേഷനിൽ സ്ത്രീകൾക്ക് തീരെ സ്വാതന്ത്ര്യം പാടില്ല എന്നും നമ്മുടെ നാട്ടിലൊക്കെ ഈ മുസ്ലിം സ്ത്രീകൾ പുറത്തേക്കൊന്നും ഇരിക്കാതെ നടന്നുകൊണ്ടിരുന്നൊരു രാജ്യ സംസ്ഥാനമാണ് നമ്മുടേത്. അത് തന്നെ ഇറാഖും ഇറാനും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പർദ്ദ ധരിച്ച് പെൺകുട്ടികൾക്ക്, മുസ്ലിം പെൺകുട്ടികൾക്ക് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് സ്ട്രിക്റ്റായിട്ട് നടപ്പിലാക്കാനായിട്ടുള്ള മുൻകൈ എടുത്ത് നടപ്പിലാക്കുന്ന ഈ എസ് ഡി പി ഐയുടെ പുരുഷാധിപത്യത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ മുളയിലെ ഇത് നുള്ളുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷേ നമുക്കറിയാം, അഭിമന്യു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ, അതായത് എസ് ഡി പി ഐ നേരിട്ട് ഉൾപ്പെട്ട ഒരു സംഭവമാണ്. അവരാണ് ആ ചെറുപ്പക്കാരൻ്റെ ജീവനെടുത്തത്. പക്ഷേ അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അവിടെ ഒന്നും തന്നെ സി പി എം അല്ലെങ്കിൽ എസ് എഫ് ഐ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. എസ് ഡി പി ഐ എന്ന സംഘടനയെ പേരെടുത്ത് പറയാതെയാണ് അവർ ഈ എല്ലാ വിമർശനങ്ങളും ഉപയോഗിച്ചത്. അതേസമയം അത് ആർ എസ് എസോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് അത് ചെയ്തിരുന്നെങ്കിൽ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ആണ് ചെയ്തിരുന്നെങ്കിൽ അവർ പേരെടുത്ത് തന്നെ അത് പറയുമായിരുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു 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 മൗനം അല്ലെങ്കിൽ ഒരു മൃദു സമീപനം ഇവർ എസ് ഡി പി ഐയോട് കാണിക്കുന്നത്? അങ്ങനെ എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
അതിനെക്കുറിച്ച് വലിയ ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ എസ് ഡി പി ഐക്കാർ തന്നെയാണോ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത് എന്നതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും ഗുരുതരമായിട്ടുള്ളൊരു കാര്യം, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ആർ എസ് എസ്സുകാരായിരുന്നെങ്കിൽ എസ് ഡി പി ഐയുടെ പേര് പറയുന്നില്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഇപ്പോൾ എല്ലാ വർഷവും അഭിമന്യു ദിനത്തിൻ്റെ ഭാഗമായിട്ട് മഹാരാജാസിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമൊക്കെ ഉണ്ടാവാറുണ്ട്. അവിടെ എസ് ഡി പി ഐക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ അഭിമന്യുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായി. എറണാകുളം ജില്ലാ ജഡ്ജിയുടെ ചേംബറിൽ സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ കസ്റ്റഡിയിൽ സൂക്ഷിക്കേണ്ട ആ രേഖകൾ ആ രേഖകൾ കാണാതായി, അതിൻ്റെ ഓഫീസിൽ നിന്ന് കാണാതായി. ഈ അതിന് അതിനുശേഷം ഇപ്പം അത് റീകൺസ്ട്രക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത്ര വർഷങ്ങളായിട്ടും അതിൻ്റെ വിചാരണ തുടങ്ങുന്നതിന്, അതിൻ്റെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് താമസം വന്നു. സർക്കാർ എൽ ഡി എഫ് ആണ്, എന്നിട്ടും ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് താമസം വന്നു. അതൊക്കെ അങ്ങനെ നിസ്സാരമായി പറയാവുന്ന ഒരു കാര്യമല്ല. അഭിമന്യു എന്ന് പറയുന്ന ഒരു രക്തസാക്ഷി എന്ന രീതിയിൽ അവർ കൊണ്ടു നടക്കുകയും ആ രക്തസാക്ഷിക്ക് വേണ്ടി ഒരുപാട് ഫണ്ട് പിരിക്കുകയും ആ രക്തസാക്ഷിക്ക് വേണ്ടി മഹാരാജാസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുകയും ആ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഒരു രക്തസാക്ഷി തന്നെയായിരുന്നു അത്, നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതിലുണ്ടായിരിക്കുന്ന വീഴ്ച എന്ന് പറയുന്നത് നിസ്സാര വീഴ്ചയല്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ ഒരു സൂക്ഷ്മതയില്ലായ്മ ത്രൂ ഔട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം പ്രതിനെ അറസ്റ്റ് ചെയ്യാൻ വൈകിക്കൊണ്ടിരിക്കുന്നു, പിന്നെ ചാർജ് ഫ്രെയിം ചെയ്യാൻ വൈകിക്കൊണ്ടിരിക്കുന്നു. ഈ സി പി എമ്മിൻ്റെ ലീഡർഷിപ്പിലിരുന്ന അതേ വനിത തന്നെയാണ് അവിടെ ജില്ലാ ജഡ്ജിയായിട്ടിരിക്കുന്നത്. ആ അവരുടെ ഓഫീസിൽ നിന്നും ആ ഒരു അഭിമന്യുവുമായി ബന്ധപ്പെട്ടുള്ള കേസിൻ്റെ മുഴുവൻ രേഖകളും കാണാതാകുന്നു. പിന്നെ അതിപ്പോൾ റീകൺസ്ട്രക്റ്റ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. റീകൺസ്ട്രക്റ്റ് ചെയ്യുമ്പോൾ കേസിന് വലിയ രീതിയിലുള്ള ദോഷം വരും, മനസ്സിലായോ? അത്തരത്തിലുള്ള ദോഷം ഉണ്ടാക്കാനുള്ള കാരണമുണ്ടാകുമ്പോൾ അതിനോടുള്ള ഗൗരവമില്ലായ്മ, അതായത് ജി പിമാരായിട്ടുള്ള ആളുകളാണെങ്കിലും സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട് നിയോഗിക്കപ്പെട്ടുള്ള ജി പിമാർ, ആ ജി പിമാരായിട്ടുള്ള ആളുകൾ അതിനോട് കൃത്യമായിട്ടുള്ള ഒരു സൂക്ഷ്മത നിലനിർത്തിയില്ല എന്ന് പറയുന്നത് ഗൗരവമായി തന്നെ എടുക്കേണ്ട കാര്യമാണ്. എസ് ടി പി എന്ന് പറയുന്ന സംഘടനയാണ് എങ്കിലും എസ് ടി പി എന്നവർ അവർ പറയണൊക്കെയുണ്ട്. പക്ഷേ എസ് ടി പി ആയത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള എനിക്കറിവില്ല. കാരണം അവർ ആർ എസ് എസ്കാരാണെങ്കിൽ പറയുമായിരുന്നു, എസ് ടി പി ഐക്കാരാണെങ്കിൽ പറയില്ല. പക്ഷേ എസ് ടി പി I എന്ന് പറയുന്ന ആളുകളാണ് അത് ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തമാണ്.
പക്ഷേ അവരെന്ത് ചെയ്തില്ല, ഈ കേസ് നടത്തിപ്പിനും ഇതിനു വേണ്ടിയിട്ട് ഫണ്ട് പിരിച്ചു, അവിടെ ഒരു ലൈബ്രറി ഉണ്ടാക്കി, ഒരു സ്മാരകമുണ്ടാക്കി, വീട്ടുകാർക്ക് കുറച്ച് പൈസ കൊടുത്തു, അതൊക്കെ ശരിയാണെങ്കിലും കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്, ഇത്ര വർഷമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.